ஆனந்தம் ஆனந்தம் ஆனந்தமே பரமானந்தம் ஆனந்தம் ஆனந்தமே. நாம் செய்த பூஜா பலன் இன்றே பலித்ததம்மா. நாம் செய்த பூஜா பலன் இன்றே பலித்ததம்மா. ஆனந்தம் ஆனந்தம் ஆனந்தமே பரமானந்தம் ஆனந்தம் ஆனந்தமே. பரமானந்தம் ஆனந்தம் ஆனந்தமே. ஆனந்தம் ஆனந்தம் ஆனந்தமே பரமானந்தம் ஆனந்தம்
നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ കല്യാണം കഴിഞ്ഞു. കൂടാതെ തന്നെ ഈ ഒന്നാം തീയതി നമുക്ക് ഇന്നൊരു ബർത്ത്ഡേ ബോയ് ഉണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ബർത്ത്ഡേ ബോയിനെ വിളിക്കട്ടെ വിളിക്കട്ടെ. അപ്പോ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇന്നത്തെ ഞങ്ങളുടെ ബർത്ത്ഡേ ബോയ് ഞങ്ങളുടെ ഡിയറസ്റ്റ് അനിൽ സാർ.
நாம் செய்த பூஜா பலன் இன்றே பலித்ததம்மா. நாம் செய்த பூஜா பலன் இன்றே பலித்ததம்மா. ஆனந்தம்
ഒരു മുപ്പത് വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് ചിലപ്പോ അഞ്ഞൂറ് കുട്ടികളെ ഒന്നിച്ച് കല്യാണം കഴിച്ചു വിടാനുള്ളതിലേക്ക് എത്താമായി.
ஆனந்தமே பரமானந்தம் ஆனந்தம் ஆனந்தமே. ஆனந்தம்
കമ്പനിക്ക് ആവാൻ വേണ്ടി ആരും കാത്തു നിൽക്കണ്ട. എന്താണോ നിങ്ങൾക്ക് ഇന്ന് ചെയ്യാൻ പറ്റുക, അത് എത്ര ചെറിയ കാര്യമായിക്കോട്ടെ, സഹജീവികൾക്ക് വേണ്ടി ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവും.
ஆனந்தம் ஆனந்தம் ஆனந்தமே.
അപ്പോ എന്റെ അഞ്ച് പെങ്ങന്മാരെ അല്ല കെട്ടിച്ചന്നെ, ഞങ്ങളുടെ ഈ കിങ്സ് ക്ലബിന്റെ അകത്ത് ഈ നിൽക്കുന്നത് കൂടാതെ ഇതിലൊരു പത്തരട്ടി ആങ്ങളമാരുള്ള പെങ്ങന്മാരെ. അതുകൊണ്ട് എന്തെങ്കിലും ഉടായിപ്പ് കാണിച്ച പെങ്ങന്മാരെ മര്യാദയ്ക്ക് നോക്കി നിന്നോണം. പതിനാല് ജില്ലയിൽ നിന്നല്ല, ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളിൽ നിന്നല്ല, പതിനേഴ് രാജ്യങ്ങളിൽ ചെന്ന കൂമ്പിലിട്ടിടിയും. അതുകൊണ്ട് ഉറപ്പായിട്ട് അത് മനസ്സിലായെന്നാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങളുടെ പെങ്ങന്മാരുടെ കൈക്കൊന്ന് പിടിച്ച് ഒരു ഒരു ബ്ലെസ്സിങ്. നമ്മള് മനുഷ്യർക്കാണ് മറ്റൊരു മനുഷ്യനെ അനുഗ്രഹിക്കാൻ പറ്റും. മനസ്സറിഞ്ഞ് ഒരു നിമിഷം, ഒരു നിമിഷം നമുക്കിവരെ ബ്ലസ് ചെയ്ത് അനുഗ്രഹിക്കാം.
ஆனந்தம் ஆனந்தமே பரமானந்தம் ஆனந்தம் ஆனந்தமே.